നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മറുനാടനെ വീണ്ടും വേട്ടയാടാൻ പിണറായിയുടെ പോലീസ് രംഗത്തിറങ്ങിയത്. പിണറായി വിജയനോ DGPയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിയാതെയുള്ള ഒരു സ്വകാര്യ ഓപ്പറേഷനായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായെങ്കിലും മറുനാടനെ അർദ്ധരാത്രിയിൽ ഉടുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ പിടിച്ചുകൊണ്ടുപോയത്, അതും വൃദ്ധരായ മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത് വലിയ ജനരോഷമാണ് സമൂഹത്തിൽ ഉയർത്തിയത്. എൻ്റെ പിതാവിന് 89 വയസ്സും എൻ്റെ അമ്മയ്ക്ക് 88 വയസ്സുമുണ്ട്. ഈ രണ്ടുപേരും എരുമേലിക്കടുത്തുള്ള ഇടകടത്തി എന്ന കൊച്ചു ഗ്രാമത്തിൽ അവരുടെ പരിമിതികൾക്കുള്ളിൽ കഴിയുകയാണ്. പിതാവിന് നടക്കാൻ പ്രയാസമുണ്ട്, എങ്കിലും കഷ്ടപ്പെട്ട് നടക്കാറുണ്ട്. ഏതാണ്ട് 6.5 പതിറ്റാണ്ടായി അവർ ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ട്, പരസ്പരം സഹായമായി അവർ മാറുന്നത് കൊണ്ട് തറവാട് വീട്ടിൽ തന്നെ അവരുടെ താമസം. എൻ്റെ ഏറ്റവും ഇളയ സഹോദരൻ്റെ കൂടെ താമസിക്കുന്നു. എന്നാൽ കുറച്ചു ദിവസം എൻ്റെ കൂടെ വന്ന് നിൽക്കണം എന്നത് അമ്മയുടെ കുറച്ചു കാലത്തെ ആഗ്രഹമായിരുന്നു. നാട്ടിലെ ആ അന്തരീക്ഷത്തിൽ നിന്നും മാറി നിൽക്കാൻ അച്ചായന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒഴിഞ്ഞു മാറി. ഒടുവിൽ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ചായൻ എൻ്റെ കൂടെ വന്ന് താമസിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച അവരെ രണ്ടിനെയും സാവകാശം കാർ ഓടിച്ചു കൊണ്ടുവരുന്നതിന് പിന്നാലെയാണ് പോലീസ് നാടകം കളിക്കാൻ വേണ്ടി ഓടിയെത്തിയത്. ആഴ്ചകൾക്ക് മുമ്പ് എനിക്കെതിരെ ഒരു FIR ഇടുന്നു. അതും ഒരു ഭൂലോക ഫ്രോഡിനെതിരെ ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തയുടെ ഭാഗമായി അതിൽ ഉൾപ്പെട്ട ഒരു യുവതി ഇരവാദമുയർത്തി രംഗത്ത് വന്നപ്പോൾ ആ യുവതിക്കെതിരെ കൊടുത്തിരുന്ന തട്ടിപ്പ് പരാതികളൊന്നും പരിഗണിക്കാതിരുന്ന പോലീസ് ആ യുവതിയുടെ പരാതി പരിഗണിച്ചുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. വലിയൊരു ഗൂഢാലോചന അതിൻ്റെ പിന്നിൽ സംഭവിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ പരസ്പരം ചർച്ചകൾ നടത്തി പരമാവധി നാണം കെടുത്തി എന്നെ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. അങ്ങനെയാണ് അവർ എന്നെ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് വീട്ടിൽ നിന്ന് പിടിക്കാൻ തീരുമാനിക്കുന്നതും അതിനുവേണ്ടി എത്തുന്നതും. എന്നാൽ അവർ എത്തുന്നതിന് മുൻപ് ഞാൻ അവിടെ നിന്ന് പോന്നതുകൊണ്ട് പിന്നാലെ എത്തി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും അപ്പൻ്റെയും അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചുകൊണ്ടുപോകുന്നതും. ഭാഗ്യവശാൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ സത്യം തിരിച്ചറിയുന്നവരായതുകൊണ്ട് അന്ന് 12 മണിക്ക് മുമ്പ് എനിക്ക് ജാമ്യം കിട്ടി. ഒരു ദിവസത്തെ പോലും പണി തടസ്സപ്പെടാതെ പിറ്റേ ദിവസം എനിക്ക് പതിവ് പോലെ എൻ്റെ ജോലികൾ, കൃഷികൾ, ജീവിതമൊക്കെ മുമ്പോട്ട് നയിക്കാൻ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ഒരു കാര്യത്തിൽ മാത്രമേ വേദനിച്ചുള്ളൂ. എൻ്റെ അപ്പനും അമ്മയ്ക്കും എൻ്റെ കൂടെ കഴിയാനുള്ള ആഗ്രഹം സാധിക്കാതെ പോകുമല്ലോ എന്നോർത്ത്. ഞാൻ ജയിലിലാണെങ്കിൽ തീർച്ചയായും സഹോദരന്മാർ വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകും. പക്ഷെ ദൈവം അതിനനുവദിച്ചില്ല. എനിക്ക് എൻ്റെ മാതാപിതാക്കൾക്കൊപ്പം അവരെ കൈപിടിച്ച് അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അവരെ സ്നേഹിച്ച് ജീവിക്കാൻ അവസരം ലഭിച്ചു. ഇന്ന് രാവിലെ ഞാൻ അവരുമായി പേരൂർക്കട ലൂർദ് ഹിൽ പള്ളിയിൽ പോയപ്പോൾ രണ്ടുപേരെയും കൈപിടിച്ച് പള്ളിയിലിരുത്തി അവരുടെ തൊട്ടടുത്തിരുന്ന് അവർ വീഴാതിരിക്കാൻ അവരെ സംരക്ഷിച്ചിരുന്നപ്പോഴുണ്ടായ ഒരാനന്ദമുണ്ട്. ഒരുപക്ഷെ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കൈക്കൊണ്ടപ്പോൾ ഇത്രയേറെ നിർവൃതി എനിക്കിതിനു മുമ്പ് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് പറയട്ടെ. അപ്പനും അമ്മയുമാണ്, എപ്പോഴും ഉള്ളവരാണെങ്കിൽ പോലും അവർ പള്ളിയിൽ പോകുന്നു, നമ്മൾ പള്ളിയിൽ പോകുന്നെന്നല്ലാതെ അവരെ കൈപിടിച്ച് അടുത്തുകൊണ്ടിരുത്തി അവരോടൊപ്പം ആദ്യമായി കുർബാന കാണുകയാണ്. അപ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷവും ഒരു ആശ്വാസവും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ആ എപ്പിസോഡ് കഴിഞ്ഞു. ജീവിതം വീണ്ടും സ്വച്ഛമായി പ്രവഹിക്കുന്നു.
അതിനിടയിൽ യുദ്ധം വന്നു. അതേക്കുറിച്ച് കൂടുതൽ വാർത്തകൾ ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വേദന, ഒരു നിരാശ എന്നെ വേട്ടയാടുന്നുണ്ട്. പിണറായി സർക്കാരിൻ്റെ ഏറ്റവും ഭയാനകമായ ഹീനമായ മാധ്യമവേട്ടയിൽ ഒന്നായിരുന്നു ഇത്. മറുനാടനോടുള്ള ഈ സർക്കാരിൻ്റെയും CPM-ന്റെയും പക ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഏത് വിധേയനെയും മറുനാടനെ പൂട്ടിക്കെട്ടാൻ അവർ കഴിഞ്ഞ കുറേ കാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 2 ഡസൻ കള്ളക്കേസുകൾ മറുനാടനെതിരെ ഈ നാളുകളിൽ എടുക്കുകയും അവയിലൊക്കെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തുകയും ചെയ്തു. ദൈവാനുഗ്രഹം കൊണ്ടും മിടുക്കരായ അഭിഭാഷകരുടെ സഹായം കൊണ്ടും ഈ ആപത്ത് ഘട്ടങ്ങളെയൊക്കെ മറികടന്ന് ഇപ്പോഴും സധൈര്യം സത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും അവസാനിക്കാത്ത പകയുമായി മറ്റൊരു പ്രയത്നമാണ് ഇപ്പോൾ പോലീസ് നടത്തിയത്. അതിനുവേണ്ടി നിയോഗിച്ചത് സമ്പൂർണ്ണ കളങ്കിതരായ ചില ഉദ്യോഗസ്ഥന്മാരെ. ACPയും DCPയും CIയും ഒക്കെ കളങ്കിതർ എന്ന പേരിൽ പേരെടുത്തിട്ടുള്ളവരാണ്. അവരുടെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ കൂടുതലായി ശേഖരിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഉടുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ എന്നെ കൊണ്ടുപോവുകയും അന്ന് എല്ലാ ചാനലുകളും, ചിലരൊക്കെ എനിക്കെതിരായാണ്, റിപ്പോർട്ടറും മീഡിയ വണ്ണും കൈരളിയും ഒക്കെ എനിക്കെതിരായി നെഗറ്റീവായി കൊടുത്തെങ്കിൽ പോലും ലൈവായി സകല ചാനലുകളും ഈ വാർത്ത കൊടുത്തിരുന്നു. ഏഷ്യാനെറ്റാണ് ഏറ്റവും സത്യസന്ധമായി എനിക്ക് അനുകൂലമായി, മറുനാടൻ അനുകൂലമായി വാർത്തകൾ കൊടുത്തത്. ഇവരെല്ലാം ഈ വാർത്ത കൊടുത്തു, അറിയാത്തതായി ആരുമില്ല. എന്നെ അറസ്റ്റ് ചെയ്ത രാത്രിയിലും ജാമ്യം കിട്ടി വന്ന പിറ്റേ പകലും മറുനാടൻ വേട്ട തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്നാൽ പിറ്റേ രാത്രിയിൽ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാവുകയും വിഷയങ്ങൾ മാറിപ്പോവുകയും ചെയ്തു. അതുകൊണ്ട് അതേക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നില്ല. എന്നാൽ ഇത്രയും ഗുരുതരമായ ഒരു നിയമവിരുദ്ധ പ്രവൃത്തി പിണറായിയുടെ പോലീസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഇതേക്കുറിച്ച് പ്രതികരിച്ചതായി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? BJPക്കാർ പ്രതികരിച്ചു. BJP president അപ്പോൾ തന്നെ എന്നെ ടെലിഫോണിൽ വിളിച്ചു. പിറ്റേ ദിവസത്തെ പല പ്രസംഗങ്ങളിലും അദ്ദേഹം ആവേശത്തോടെ നിലപാടെടുത്തു. ഒരുമാതിരിപ്പെട്ട എല്ലാ BJP നേതാക്കളും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഞാൻ പേരെടുത്ത് പറയുന്നതിന് ഒരുമാതിരിപ്പെട്ട എല്ലാ BJP നേതാക്കളും പ്രതികരിച്ചു. മണിപ്പൂരിലായിരുന്ന അനിൽ ആന്റണി പോലും എന്നെ ടെലിഫോണിൽ വിളിച്ച് സംസാരിച്ചു. എനിക്കതിൽ സന്തോഷവും നന്ദിയുമുണ്ട്. എന്നാൽ BJPക്കാരോടുള്ള അതേ ബന്ധം നിലനിർത്തുന്ന കോൺഗ്രസ് എന്ന ജനാധിപത്യ പ്രസ്ഥാനം ഈ രാജ്യത്തിന് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ എത്ര നേതാക്കൾ ഇതേക്കുറിച്ച് പ്രതികരിച്ചു? പരസ്യമായി എന്നെ പിന്തുണച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് പോസ്റ്റ് ഇട്ടതായി ഞാൻ കണ്ടിട്ടില്ല. എന്നെ ടെലിഫോണിൽ വിളിച്ച് ചില നേതാക്കൾ, രമ്യ ഹരിദാസും മാത്യു കുഴൽനാടനും VD സതീശനും M ലിജുവും ആന്റോ ആന്റണിയും സന്ദീപ് വാര്യരുമൊക്കെ എന്നെ വ്യക്തിപരമായി വിളിച്ച് പിന്തുണ അറിയിച്ചിരുന്നു. ഏറ്റവും ആദ്യം എന്നെ വിളിച്ച രണ്ടുപേർ സന്ദീപ് വാര്യരും മാത്യു കുഴൽനാടനുമാണ്. എന്നാൽ ഇവരാരും ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആകപ്പാട് പ്രതികരിച്ചത് എറണാകുളം DCC president Muhammad Shiyas മാത്രമാണ്. മറ്റൊരാളും ഈ നരവേട്ടയ്ക്കെതിരെ പ്രതികരിച്ച് കണ്ടില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും വലിയൊരു ജനാധിപത്യ വേട്ടയെക്കുറിച്ച് നിശബ്ദത പാലിച്ചത്? പലരും കരുതുന്നത് പോലെ പിണറായിയെ ഭയന്നോ പിണറായിയോട് സഖ്യമുള്ളത് കൊണ്ടോ അല്ല, മറുനാടൻ സംഘവിരുദ്ധനോ മോദി വിരുദ്ധനോ അല്ല എന്നതുകൊണ്ടാണ്.
ഞാൻ അത്ഭുതപ്പെടുന്നൊരു കാര്യമാണ്, ഞാൻ സംഘിയാണ്, ചാണകസംഘിയാണ്, ക്രിസംഘിയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് തീവ്ര ഇസ്ലാമിക പക്ഷത്തുള്ളവർ മാത്രമാണ്. കുറച്ച് പിണറായിസ്റ്റുകളും, മറ്റാരും അത് പറയുന്നില്ല. മറുനാടനെ ഫോളോ ചെയ്യുന്ന ആർക്കും അത് പറയാൻ കഴിയില്ല. സംഘപരിവാർ നേതാക്കളും അണികളും മറുനാടനെ ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും മറുനാടനെ ഫോളോ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അറിയാം മറുനാടൻ്റേത് നിഷ്പക്ഷ നിലപാടാണ്. ആകെ കോൺഗ്രസ്സുകാർക്കുള്ള അഭിപ്രായ വ്യത്യാസം എനിക്ക് മോദി വിരോധമില്ല, സംഘവിരോധമില്ല എന്നതാണ്. മോദി വിരോധവും സംഘവിരോധവും കൂടി അവർ എന്നിൽ പ്രതീക്ഷിക്കുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഒരു നേതാവിനോടും ഒരാശയത്തോടും എതിർപ്പില്ല. നിയമപരമായി പ്രവർത്തിക്കുന്ന നക്സൽ സംഘടനകളെ പോലും അംഗീകരിക്കുന്ന ആളാണ് ഞാൻ. SUCIയെ ഞാൻ പിന്തുണയ്ക്കുന്നത് പോലെ മറ്റാരും പിന്തുണച്ചതായി എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഗ്രസിനോടോ BJPയോടോ വിരോധമില്ല. നരേന്ദ്രമോദി നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകനും പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന ആളുമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് സംഖ്യയായതുകൊണ്ടല്ല, സത്യമായതുകൊണ്ടാണ്. ഇതിൽ കോൺഗ്രസ്സുകാർക്കുള്ള വിയോജിപ്പിനോട് എനിക്ക് പിണക്കമില്ല. കോൺഗ്രസ്സുകാർക്ക് മോദി അനുകൂലിക്കാൻ കഴിയില്ല, ഞാൻ മോദി അനുകൂലിക്കുമ്പോൾ എതിർക്കാം. എന്നാൽ എന്നെ പിണറായിയുടെ പോലീസ് നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുമ്പോൾ, ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ പിടിച്ചുകൊണ്ടു പോകുമ്പോൾ, എന്നെ തുടർച്ചയായി വേട്ടയാടി പൂട്ടിക്കെട്ടാൻ തുടങ്ങുമ്പോൾ, ഞാൻ സംഘപരിവാറുകാരനാണെങ്കിൽ പോലും ഈ ജനാധിപത്യ ഹിംസയ്ക്കെതിരെ ശബ്ദമുയർത്തണ്ടേ? ഞാൻ BJPക്കാരനാണെന്ന് കരുതുക, ഞാൻ കോൺഗ്രസിനോട് താല്പര്യമില്ലാത്ത ആളാണെന്ന് കരുതുക. പക്ഷെ പിണറായിയുടെ പോലീസ് എന്നെ വേട്ടയാടുമ്പോൾ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ചുമതലയല്ലേ എന്നെ പിന്തുണയ്ക്കുക എന്നത്? ആണ് എന്ന് കോൺഗ്രസ്സുകാർക്കും അറിയാം. ഞാൻ കോൺഗ്രസ് നേതാക്കളോടും അണികളോടും പറയുമ്പോൾ അവർ വിഷണ്ണരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ ചെയ്യാത്തത്? അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അവർ തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നു ഈ സംസ്ഥാനത്ത് മുസ്ലിം സമുദായം മുഴുവൻ എനിക്കെതിരാണെന്ന്. അതുകൊണ്ട് എന്നെ പിന്തുണച്ചാൽ മുസ്ലിം ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടുമെന്ന്. വാസ്തവത്തിൽ ഇതൊരു പച്ചക്കള്ളമാണ്. ഈ നാട്ടിലെ മുസ്ലിം സമൂഹത്തിൽ 90% പേരും എന്നെ പിന്തുണയ്ക്കുന്നവരാണ് എന്ന് വഴിയിലിറങ്ങി നടക്കുന്ന എനിക്കറിയാം. എൻ്റെ വീഡിയോ കാണുന്നവരിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിമുകളുമുണ്ട്. ഞാൻ എവിടെ ചെന്നാലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും എൻ്റെ കേൾവിക്കാരാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ മുസ്ലിം വിരുദ്ധനാണെന്ന് അവരാരും കരുതുന്നില്ല. എൻ്റെ ചില നിലപാടുകളോട് അവർക്ക് എതിർപ്പുണ്ട്, പൗരത്വ ഭേദഗതി നിയമത്തിലാണെങ്കിലും ഇസ്രായേൽ വിഷയത്തിലാണെങ്കിലും. എന്നാൽ വ്യത്യസ്തമായ നിലപാടെടുക്കാനുള്ള എൻ്റെ അധികാരത്തെ, എൻ്റെ അവകാശത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന വിവേകമുള്ളവരാണ് മുസ്ലിമുകൾ. നിരപരാധികളായ അനേകം മുസ്ലിമുകളെ വേട്ടയാടാൻ ഭരണകൂടം ഇറങ്ങിയപ്പോൾ അവരുടെ രക്ഷകനായി ഇറങ്ങി മുസ്ലിം വിരോധം എനിക്കില്ല എന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. അത് അവർക്കറിയാം. എന്നാൽ സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ, SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഹമാസിനെയും പാകിസ്ഥാനെയും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പിന്തുണയ്ക്കുന്നവർ, അവരുടെ നിയന്ത്രണത്തിലാണ് സോഷ്യൽ മീഡിയ.
അവരുണ്ടാക്കുന്ന ഒരു എക്കോസിസ്റ്റത്തെ മറികടക്കാൻ മഹാഭൂരിപക്ഷം വരുന്ന മോഡറേറ്റ് മുസ്ലിമുകൾക്ക് ധൈര്യമില്ല. അതുകൊണ്ട് അവർ നിശബ്ദത പാലിക്കുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് തോന്നും മുസ്ലിം സമൂഹം മറുനാടനെതിരാണെന്ന്. അതല്ല എന്നതാണ് വാസ്തവം. കടക്കാവൂരിൽ വ്യാജ പോക്സോ കേസിൽ പ്രതിയായ അമ്മയാണെങ്കിലും, UNA എന്ന് പറയുന്ന നേഴ്സുമാരുടെ സംഘടന ഉണ്ടാക്കിയ ജാസ്മിൻ ഷായാണെങ്കിലും, മേപ്പാടിയിലെ ദുരിതബാധിതരായ മുസ്ലിം സഹോദരങ്ങളാണെങ്കിലും എന്റെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളവർക്കൊക്കെ അതറിയാം. എന്തിനേറെ മറുനാടൻ ജോലി ചെയ്യുന്ന മുസ്ലിം സഹോദരങ്ങളോട് ചോദിച്ചു നോക്കുക. മതത്തിന്റെ പേരിൽ ഒരാളെ സ്നേഹിക്കാനോ വെറുക്കാനോ അറിയാവുന്ന ആളല്ല ഞാൻ. ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് തന്നെ, കൃത്യമായി ക്രൈസ്തവ ആചാരങ്ങൾ ജീവിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കൊരാളെയും അയാളുടെ മതത്തിന്റെ പേരിലോ അയാളുടെ രാഷ്ട്രീയത്തിന്റെ പേരിലോ വെറുക്കാൻ കഴിയില്ല. പിണറായിയെ വെറുക്കുന്നത് അയാളുടെ അഴിമതിയുടെയും തട്ടിപ്പിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ പേരിലാണ്. പിണറായി സത്യം വെറുക്കുന്നത് അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രമായതുകൊണ്ടാണ്. അതേസമയം CPM-നോട് എനിക്ക് വെറുപ്പില്ല എന്നതാണ് സത്യം. ഈ ഒരു സോഷ്യൽ മീഡിയ പ്രചരണം നിർഭാഗ്യവശാൽ കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നു. അവർക്ക് മറുനാടന്റെ പിന്തുണ ആവശ്യമാണ്, അവർക്ക് മറുനാടനോട് ഇഷ്ടമാണ്. പക്ഷെ മറുനാടനെ പരസ്യമായി പിന്തുണച്ചാൽ പണി കിട്ടും എന്നവർ കരുതുന്നു. വാസ്തവത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. പക്ഷെ സോഷ്യൽ മീഡിയ ആക്രമണത്തെ തടയാൻ അവർക്ക് ധൈര്യമില്ല. രമ്യ ഹരിദാസിന്റെ തോൽവി മറുനാടിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ബോധപൂർവം നടത്തിയത് അവർ പറയുന്നത് ശരിയാണ് എന്ന് സ്ഥാപിക്കാനാണ്. രമ്യ തോറ്റത് കോൺഗ്രസുകാരുടെ താല്പര്യമില്ലായ്മ കൊണ്ടാണ്. ഇനി രമ്യ തോറ്റത് എന്നെ പിന്തുണച്ചത് കൊണ്ടാണെങ്കിൽ ഏറ്റവും ആദ്യം തോൽക്കേണ്ടത് K സുധാകരനും ശശി തരൂരുമൊക്കെയാണ്. അവരൊക്കെ അതിശക്തമായി എന്നെ പിന്തുണയ്ക്കുന്നവരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ രമ്യയെ മാത്രമല്ല പിന്തുണച്ചത്. തൃശ്ശൂർ ഒഴികെ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും കോൺഗ്രസിനെയാണ് പിന്തുണച്ചത്. തിരുവനന്തപുരത്ത് നിഷ്പക്ഷ നിലപാടായിരുന്നു. എന്നിട്ട് എങ്ങനെയാണ് അവരൊക്കെ ജയിച്ചത് എന്നുള്ള ഉത്തരം മാത്രം തിരഞ്ഞാൽ അറിയാം ഈ പറയുന്നത് ബോധപൂർവമായ നുണയാണെന്ന്. പക്ഷേ ഇവരെല്ലാം ഇതിൽ വീണു പോകുന്നു. ഞാൻ അകത്തായി പോയാൽ പോവട്ടെ എന്ന് വെക്കുന്നു. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് rahul mamkootathil എന്ന പാലക്കാട് MLA-യുടെ നിശബ്ദതയും മൗനവുമാണ്. വർഷങ്ങളായി ഞങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്. ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തിക്കാട്ടി അയാൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രാധാന്യം ഉണ്ടാക്കുന്നതിൽ മറുനാടനും ഞാനും ചെറുതല്ലാത്ത ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ അയാൾ സ്ഥാനാർത്ഥിയായപ്പോൾ ഞങ്ങൾ പിന്തുണച്ചതുപോലെ മറ്റാരും പിന്തുണച്ചിട്ടില്ല. നിരന്തരമായി സംസാരിക്കുന്ന ഒരു അടുപ്പം രാഹുൽ മാങ്കൂട്ടത്തിനോട് ഞാൻ പുലർത്തിയിരുന്നു. ഒരേ ഒരു രാഷ്ട്രീയ നേതാവിനെ മാത്രമേ ജയിലിലായപ്പോൾ ഞാൻ പോയി കണ്ട് പിന്തുണ അറിയിച്ചിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമാണ്. അങ്ങനെ ഒരു അടുപ്പക്കാരൻ എന്ന് തോന്നിയ rahul mamkootathil ഇതറിയാത്തത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് പിന്തുണച്ചില്ല എന്നത് പോട്ടെ, ഒന്ന് ടെലിഫോണിൽ വിളിച്ചിട്ട് പിന്തുണയുണ്ട് കേട്ടോ എന്ന് പറയാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി മറുനാടിന്റെ പിന്തുണയുടെ ആവശ്യമില്ല. രാഹുൽ കേരളത്തിലെ ഏറ്റവും സ്വീകാര്യനായ ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അടിവെച്ചടിവെച്ച് മുമ്പോട്ട് പോകാൻ ആരുടെയും പിന്തുണ ആവശ്യമില്ലാത്തതുകൊണ്ട് ചെയ്തതാവാം. എനിക്ക് രാഹുലിനോട് ഒരു പിണക്കവുമില്ല.
രമ്യ ഹരിദാസ് എന്നെ തള്ളിപ്പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ട് പോലും പിണങ്ങാത്ത ആളാണ് ഞാൻ. ആരെങ്കിലും എന്തെങ്കിലും പ്രതിഫലമായി നൽകും എന്ന് കരുതിയല്ല, അത് പണമായാണെങ്കിലും ആദരവായാണെങ്കിലും ഞാൻ നിലപാടെടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരാളെ വിമർശിക്കാനും എനിക്ക് മടിയില്ലാത്തത്. നല്ല ബന്ധമായിരുന്നപ്പോൾ ഞാൻ സംസാരിച്ചൊരു വാക്കോ ഞാൻ നടത്തിയ ഒരു ഇടപാടോ എനിക്ക് ദോഷമായി ഒരിക്കലും വരില്ല എന്ന ഉത്തമ ബോധ്യം എൻ്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ളിടത്തോളം കാലം ആരെയും ഭയക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആരോടും വെറുപ്പില്ല, ആരോടും അകൽച്ചയില്ല. ഇതാണ് നമ്മുടെ സമൂഹം, ഇതാണ് നമ്മുടെ നാട് എന്ന് ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. ഇതിലൊന്നും എനിക്കൊരു അത്ഭുതവുമില്ല. നുണ മാത്രം പറഞ്ഞും അസത്യം മാത്രം പ്രവർത്തിച്ചും നമ്മുടെ സമൂഹത്തിൽ ഫാൻ ബേസ് ഉണ്ടാക്കി പണം പിരിച്ച് മഹാനായി കഴിയാം എന്ന് തെളിയിച്ച മാത്യു സാമുവേൽ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിന് അത്ഭുതപ്പെടണം? രാഹുൽ മാങ്കൂട്ടത്തിനോടോ കോൺഗ്രസ് നേതാക്കളോടോ ഒരു പരാതിയും എനിക്കില്ല, ഒരു പരിഭവവും എനിക്കില്ല. തുടർന്നും അവർ അർഹിക്കുന്ന പിന്തുണ അവർക്ക് കൊടുക്കും. അല്ലാതെ എന്നെ വിളിച്ചില്ല, എന്നെക്കുറിച്ച് പോസ്റ്റ് ഇട്ടില്ല, അതുകൊണ്ട് ഇനി അവരില്ല എന്നുള്ള നിലപാടുകാരനല്ല ഞാൻ. എൻ്റെ നിലപാട് സത്യത്തിനൊപ്പമാണ്, അല്ലാതെ പ്രതിഫലം നോക്കിയോ പിന്തുണ നോക്കിയോ അല്ല. രാഹുൽ ഒരു മിടുക്കനായ രാഷ്ട്രീയക്കാരനാണ്. ആ മിടുക്ക് തുടരുന്നിടത്തോളം കാലം രാഹുലിനുള്ള പിന്തുണ ഇനിയും തുടരും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.